ഹലോ ഗൈസ്, ഇന്ന് കല്യാണ തലയാണ്. ഇപ്പം എണീറ്റിട്ടേ ഉള്ളൂ. ഞാൻ കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ മേക്കപ്പ് കളയാണ്ട് കിടന്നുറങ്ങി. പക്ഷെ മേക്കപ്പൊക്കെ ഏകദേശം പോയി. കുഞ്ഞുമോളെ ഇതിൽ കാണും കേട്ടോ വ്ളോഗിൽ. ഇന്നത്തെ വീഡിയോ എന്താവും എങ്ങനെയാവും എന്നൊന്നും അറിയില്ല. എന്തായാലും ഞാൻ കുറച്ച് കുറച്ചൊക്കെ എടുത്ത് വെക്കാം. ഞാനിപ്പോൾ എൻ്റെ അലമാര മൊത്തം വലിച്ച് വാരിയിട്ടിട്ടുള്ളത്. എൻ്റെ മേക്കപ്പ് സാധനങ്ങളും കാര്യങ്ങളും മുടി നിൽക്കുന്നു, മേക്കപ്പ് സാധനങ്ങളും കാര്യങ്ങളൊക്കെ വലിച്ച് വാരിയിട്ടിട്ടുള്ളത്. ഇതിൻ്റെ കോലം കണ്ട കാണുന്ന വിചാരിക്കും എന്താക്കി വെച്ചതാണ്. ഇന്നത്തെ മേക്കപ്പ് ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ഫേസ് മാത്രം, ഹെയർ ചെയ്യാൻ ഹെയർ സ്റ്റൈലിസ്റ്റ് വരും. പിന്നെ നാളത്തെ എന്നെ കാണിക്കണം വീഡിയോയിൽ ഇങ്ങനെ തലയാട്ടിയിട്ട് ഞാൻ ഇങ്ങനെ പറയുന്ന കേട്ടിട്ട് ഒരുത്തേ ഇവിടെ തലയായിട്ട് നല്ല മൂരി പോലെ കിടന്നുറങ്ങും. എൻ്റെ സൗണ്ടൊക്കെ പോയി, കുറച്ച് സൗണ്ടൊക്കെ ഉള്ളൂ. നാളെ ഫുൾ മേക്കപ്പും ഹെയറും ചെയ്യുന്നുണ്ട്. ഇന്ന് ഹെയർ മാത്രമേ ചെയ്യുന്നുള്ളൂ, മേക്കപ്പ് ഞാൻ തന്നെ ചെയ്യാമെന്ന് കരുതി. അതിനു മുന്നേ എനിക്കിതൊക്കെ ഒന്ന് വൃത്തിയാക്കിയേക്കണം. ഇതിൽ കുറേ സാധനം എന്താ പറയുക അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണുന്നില്ല, ഞാൻ വലിച്ചു വാരി ഇട്ടതുകൊണ്ട്. ഇനി അതൊക്കെ വൃത്തിയാക്കി എനിക്ക് വെക്കണം. ആദ്യം നമുക്കത് ചെയ്യാം. ഓക്കെ, അതിന് ഈ സാധനങ്ങളൊക്കെ വലിച്ചു വാരി എടുക്കണം. അത് ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം. അതിനുശേഷം അത് വൃത്തിയാക്കിയിട്ടുള്ള വീഡിയോ കാണിച്ചു തരാം. അല്ലെങ്കിൽ നല്ല ടൈം പോകും. ഇന്നലെ ഈ ബ്ലഷിന് അത്രയും ഞാൻ തിരഞ്ഞു നടന്നിട്ടുണ്ട്, കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ ഇത് കിട്ടി. അതും എൻ്റെ കണ്ണ് മുമ്പ് തന്നെ ഉണ്ട്. ഇങ്ങനെ നോക്കിയിട്ട് പോലും എനിക്ക് കിട്ടിയില്ല, തിരക്കായതുകൊണ്ട്. ഇങ്ങനെ തിരക്കാകുമ്പോൾ കണ്ണിൻ്റെ മുമ്പ് നിന്ന് ഓരോ സാധനം മിസ്സാവുന്നു നോക്കണേ. എന്നിട്ട് ഇന്നലെ ലിപ്സ്റ്റിക് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തതാണ് ബ്ലഷ് ആക്കിയിട്ട്. ഫൈനലി എല്ലാം നമ്മൾ വൃത്തിയിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ അല്ലേ? സെറ്റ്. ഇനി എനിക്ക് അതിൽ കറക്റ്റായിട്ട് എടുത്താൽ മതി.
അമ്മ ഇതേ അമ്മേൻ്റെ കൂടെ ഉള്ളവർ കൊണ്ടുവന്ന് ഞങ്ങളെ ഫ്ലെക്സൊക്കെ നോക്കുക കേട്ടോ, ഫോട്ടോസൊക്കെ. ഇത് ഞങ്ങളെ പെണ്ണ് കാണാനെടുത്ത ഫോട്ടോസാണ്. പിന്നെ സ്റ്റേജിൻ്റെ ആൾക്കാർ വന്നിട്ട് തലേന്നിൻ്റെ തലേന്നിട്ട സ്റ്റേജൊക്കെ എടുത്ത് മാറ്റുക കേട്ടോ. ഇനി അവർ നേരെ ഹിമയിലേക്ക് പോവുക. അവിടെയാണ് ഇനി സ്റ്റേജ് സെറ്റ് ചെയ്യേണ്ടത്. തലേന്നത്തെ പരിപാടി ഹിമയിലാണല്ലോ. അവർ പോയതിനു ശേഷം ഞാൻ ചായ കുടിക്കാൻ വേണ്ടി പോയതാണ്. ഉപ്പുമാവായിരുന്നു. കറണ്ട് ഇല്ലാത്തത് കൊണ്ട് അത്ര ലൈറ്റ് ഉണ്ടാവില്ല. പിന്നെ അത് ഒരു സൈഡിൽ നിന്ന് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് തണ്ണിമത്തനും പൈനാപ്പിളും ഒക്കെ കട്ട് ചെയ്തുകൊണ്ട് അതിൻ്റെ ഇടയിൽ ഞാൻ പോയിട്ട് ഫേഷ്യൽ ഹെയർ ഒക്കെ ഒന്ന് റിമൂവ് ചെയ്യട്ടെ.
ഫേസിലെ ഹെയേഴ്സൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് അതിന് ആദ്യം നമുക്ക് കുറച്ച് സൺസ്ക്രീൻ ഇട്ട് കൊടുക്കാം. അച്ഛേ, ഞാനെന്തൊക്കെ പറയുന്നത്, മറ്റേ മോയ്സ്ചറൈസർ. ഓക്കെ, എന്നിട്ട് നമുക്ക് റിമൂവ് ചെയ്ത് കൊടുക്കാം. കാർമേസിയുടെ റേസറാണ് ഞാൻ എടുക്കുന്നത്.
ഇതിൽ നോക്കി ചെയ്താവോ? ഇതിൽ നോക്കി ചെയ്താൽ എനിക്ക് എന്തായാലും ആവൂല.
അതുകൊണ്ട് ഞാൻ എന്തായാലും കണ്ണാടിയിൽ നോക്കി ചെയ്തിട്ട് വരാം. ഹെയറൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം ഞാൻ പോയി കുളിച്ചു. അതിനുശേഷം നേരത്തെ അടിച്ചു വെച്ച ജ്യൂസ് ഇല്ലേ, അതെടുത്ത് കുടിച്ചു. ഇനി എനിക്ക് പോയി ഫുഡ് കഴിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡ് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ മേക്കപ്പ് തുടങ്ങുന്നതിൻ്റെ തൊട്ട് മുന്നേ ഞാൻ പോയി ഫുഡ് കഴിക്കുകയാണ്. ഇനി ഞാൻ പോയി മേക്കപ്പ് ചെയ്യട്ടെ.
പറ്റുന്ന പോലെ ഞാൻ വീഡിയോ എടുക്കും. എത്ര എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ആദ്യം ഞാൻ സ്കിൻ കെയർ ചെയ്യാം. അതൊക്കെ എടുക്കണോ എനിക്കറിയില്ല. ഞാൻ എന്തായാലും പ്ലേ ചെയ്തിടാം. ക്യാമറയിൽ നോക്കിയാൽ എനിക്ക് നടക്കൂല. എൻ്റെ ഹെയർ ഇപ്പോൾ ഫാനിന് കുടുങ്ങിയാനെ. ഹെയർ ഒന്ന് കെട്ടി വെക്കും. ഞാൻ സ്കിൻ കെയർ ഒക്കെ ചെയ്തിട്ടെടുക്കാം വീഡിയോ. അല്ലെങ്കിൽ എനിക്ക് വീഡിയോ എടുക്കും മേക്കപ്പ് ചെയ്ത് നടക്കൂല ഗൈസ്. ടോണർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടോണർ നമുക്കിങ്ങനെ ഡാബ് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് നമ്മൾ മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുന്നതാണ്.
അങ്ങനെ സ്കിൻ കെയർ ഒക്കെ കഴിഞ്ഞ് ഞാൻ മേക്കപ്പിലോട്ട് കടന്നിട്ടുണ്ട്. വീഡിയോസ് മൊത്തം എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നല്ല ടൈം പോകുമെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുപ്പ് അങ്ങോട്ട് നിർത്തി. ഇനിയിപ്പോൾ ഐബ്രോസ് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കൺസീലർ വെച്ചിട്ട്. ഇനി അതൊന്ന് ഡാബ് ചെയ്ത് കൊടുക്കട്ടെ. ഇപ്പം ഞാൻ ഫൗണ്ടേഷൻ വരെ എത്തി നിർത്തിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കോമ്പാക്റ്റ് പൗഡർ കൂടി ഇട്ട് കൊടുക്കാം. ഇനി കണ്ണും കൂടി എഴുതി കൊടുക്കാം. എല്ലാം ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ.
അങ്ങനെ മേക്കപ്പ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഹെയർ ഹെയർ സ്റ്റൈലിസ്റ്റ് വരും. പിന്നെ ഇനി എൻ്റെ സ്കേർട്ട് ഇടാൻ പോവാണ്. ഗൈസ്, എൻ്റെ ഔട്ട്ഫിറ്റ് കാണുന്നില്ല.
അതാ ഞാൻ പറഞ്ഞ അവിടെ ഇരുടാ.
വേണ്ട, നമുക്ക് ഔട്ട്ഡോർ പോയിട്ട് അവിടെ നിന്ന് കാണാം. ഇത് മേക്കപ്പിംഗ് ആണോ കുളിപ്പിക്കലാണോ എന്ന് എനിക്ക് തിരിഞ്ഞിട്ടില്ല. ഇവിടെ നോക്ക്, ഇവിടെ പോയി മേക്കപ്പ് നോക്ക്. പുറത്തിറങ്ങിയാലല്ലേ രസം.
ഹെയർ ചെയ്യുന്ന സമയത്ത് എനിക്ക് എട്ടിൻ്റെ ഒരു പണി കിട്ടി. അതായത് ഞാൻ ക്രിമ്പ്, അവർ ക്രിമ്പ് ചെയ്തതിന് ശേഷം എൻ്റെ മേക്കപ്പ് ഒക്കെ ഈ ഹീറ്റ് അടിച്ചിട്ടുണ്ടല്ലോ, കുറേ ഒലിച്ചു പോയി. അങ്ങനെ എനിക്ക് നല്ലൊരു പണി. വെഡ്ഡിങ്ങിന് ആരെങ്കിലും സെൽഫായിട്ട് മേക്കപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ആദ്യം നമ്മൾ ഹെയർ സെപ്പറേറ്റ് ചെയ്യിക്കുകയാണെങ്കിൽ ആദ്യം ഹെയർ ചെയ്യിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഫേസ് മേക്കപ്പ് ചെയ്യുക. അത് ഞാൻ എൻ്റെ അനുഭവത്തിൽ പഠിച്ചൊരു കാര്യമാണ്. അങ്ങനെ മേക്കപ്പും കാര്യമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇനി നേരെ ഹിമയിലേക്ക്. ഞാനൊരു മൂന്ന് മണി മൂന്നേ സംതിങ് ആയപ്പോഴാണ് കേട്ടോ ഹിമയിലേക്ക് പോയത്. മൂന്ന് മണി തൊട്ടാണ് ഞങ്ങളുടെ ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഇതേ നമ്മൾ ഫംഗ്ഷൻ നടക്കുന്ന ഹിമയ കൺവെൻഷൻ സെൻറ്ററിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ഇവിടേക്ക് എൻ്റെ വീട്ടിൽ നിന്ന് കറക്റ്റ് ഒരു അഞ്ച് മിനിറ്റ് അത്രയൊക്കെ ദൂരമുള്ളൂ. അതായത് ഈ ഒരു കൺവെൻഷൻ സെൻറ്റർ വരുന്നത് പുതിയപ്പുറമാണ്. പുതിയപ്പുറം എന്ന് പറയും, ചിലർ വെള്ളിയൂർ എന്ന് പറയും. അതായത് രണ്ട് പിന്നെ നാടിൻ്റെ നടുക്കാണ്. ഹിമയുടെ ലോഞ്ച് വന്നിട്ട് ഇങ്ങനെയാണ്. നമ്മൾ സ്റ്റേജ് സെറ്റ് ചെയ്തിട്ടുള്ളത് ഇതാ ഇവിടെ തന്നെയാണ്. കണ്ണാടിയിൽ നോക്കൂ ഗൈസ്, ദേ ബ്രൈഡ്. നമ്മുടെ ഫുഡ് കോർട്ട് വന്നിട്ട് താഴെയാണ്. അപ്പം ഞാൻ അവിടെ എന്തായിക്കെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് പോയി നോക്കിയതാട്ടോ. ഇപ്പം പോയി നോക്കിയ ടൈമിൽ ഞാൻ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. പിന്നെ ആളൊക്കെ വരാൻ തുടങ്ങുന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ മൂന്ന് മണിയാകുമ്പോൾ പോയിട്ടുണ്ട് ഞാൻ. അപ്പോൾ കാറ്ററിങ്ങിൻ്റെ കുട്ടികളും പിന്നെ അവർ സെറ്റാക്കുന്നേ ഉള്ളൂ അപ്പോഴത്തേക്ക്. ഇനി എന്തായാലും ഞാൻ തിരിച്ച് മുകളിലോട്ട് തന്നെ പോട്ടെ. ആളുകളൊക്കെ ചെറുതായിട്ട് വന്നു തുടങ്ങുന്നുണ്ട്. ഇത് പിന്നെ എൻ്റെ കുഞ്ഞുമോൾ അച്ചുമോൾ വന്നിട്ടില്ല കേട്ടോ. അച്ചുമോൾക്ക് ഞാൻ പറഞ്ഞല്ലോ ട്രാവൽ ചെയ്യാൻ പറ്റൂല, അഞ്ച് മിനിറ്റേ ഉള്ളൂ അവിടുന്ന്, എന്നാലും വന്നിട്ടില്ല, വീട്ടിലിരിക്കുകയാണ്. ഞാൻ അവിടെ എത്തി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് തന്നെ ബാക്കിൽ തന്നെ നമ്മുടെ കസിൻ പിള്ളേഴ്സൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അതുവരെ ഞാനിങ്ങനെ വിചാരിക്കല്ലോ, ഓ ഇത് ഞാൻ ഇവിടെ പോസ്റ്റ് അടിച്ച് നിൽക്കേണ്ടി വരില്ലല്ലോ, ഇവരൊക്കെ ഇനി എപ്പാ വരിക എന്ന്. അപ്പോഴത്തേക്കിന് അവർ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ അവിടെ എത്തി കുറച്ച് കഴിഞ്ഞിട്ടാണ് ക്യാമറമാൻ വന്നത്. അപ്പോഴത്തേക്ക് ഞങ്ങൾ ഫോണിലൊക്കെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഫൈനലി ക്യാമറമാൻ എത്തിയിട്ടുണ്ട്. ആദ്യം തന്നെ ഞങ്ങൾ ഔട്ട്ഡോറിന്ന് കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് കരുതി. പിന്നെ കുറച്ച് കഴിഞ്ഞ് ലൈറ്റൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റില്ലല്ലോ. എൻ്റെ ഫോട്ടോഷൂട്ട് ഒരു സൈഡിൽ നടക്കുന്നു, ഇവരെ ഫോട്ടോഷൂട്ട് ഒരു സൈഡിൽ നടക്കുന്നു. എന്തായാലും ഔട്ട്ഡോറിന്ന് കുറച്ച് ഫോട്ടോസ് എടുത്തതിന് ശേഷം ഇനി നമ്മൾ അകത്തേക്ക് കയറുകയാണ്. ഇനി കുറച്ച് ഇൻഡോർ ഫോട്ടോസ് എടുക്കാം. പണ്ടൊരു ടൈമിൽ ഞാനും ചാച്ചും ഒരുപാട് ഫോട്ടോഷൂട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റഗ്രാം നോക്കിയാൽ മനസ്സിലാവും. അങ്ങനെ ഫോട്ടോഷൂട്ട് എടുത്തെടുത്തെടുത്ത് എനിക്ക് എന്തോ ഒരു മടുപ്പും വെറുപ്പും ആയിപ്പോയി. അതുകൊണ്ട് അതുകൊണ്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് നമ്മളിങ്ങനെ ഫോട്ടോയ്ക്ക് ഒരുപാട് പോസ് ചെയ്യായിരുന്നു. പോസ് ചെയ്യാനൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയിരുന്നു. ഇപ്പം അതിൻ്റെ ടച്ച് വിട്ടുപോയതുകൊണ്ട് പോസ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ മറന്നുപോയി. ആ ഒരു ടച്ചേ കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ കയ്യിൽ നിന്നിട്ട് പോസൊന്നും ചെയ്തില്ല. അവരോരോ പോസ് എനിക്ക് പറഞ്ഞു തന്നു, ഞാൻ അതുപോലെ ചെയ്യാമെന്ന് കരുതി. അതാവുമ്പോൾ എനിക്ക് വലിയ പണിയൊന്നുമില്ലല്ലോ. തൊട്ട് സൈഡിലായിട്ട് മിറർ ഉള്ളത് നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. ഞാൻ നാല് നേരം ആ മിററിൽ നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതേ എൻ്റെ ഡാഡിയും മമ്മിയും, ഇവർക്ക് രണ്ടുപേർക്കും ഈ ഡ്രസ്സ് ഞാനാട്ടോ സെലക്ട് ചെയ്ത് കൊടുത്തത്. ഈ ഡ്രസ്സല്ല, എല്ലാ ഡ്രസ്സും ഞാൻ തന്നെയാണ് സെലക്ട് ചെയ്തത് കല്യാണത്തിന്. ഈ മേക്കപ്പ് കുറേ ഒലിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ എത്തിയതിനു ശേഷം കുറേയൊക്കെ സെറ്റ് ചെയ്തിട്ട് അങ്ങനെയൊക്കെയോ സെറ്റ് ചെയ്ത് എന്നാലും കുറേ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കുറച്ച് ആൾ വരാൻ തുടങ്ങിയ ടൈമിൽ ഞാൻ പോയി ഫുഡ് കഴിക്കാൻ വേണ്ടി താഴേക്ക് പോവുകയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ആൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റൂല. ബുഫേ ആയിരുന്നു ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാറ്ററിങ്ങിന്റെ വർക്ക് ഞങ്ങൾ ഞങ്ങളുടെ ഫാമിലിയിലുള്ള പിള്ളേർക്ക് തന്നെയാട്ടോ കൊടുത്തത്. അവരുടെ ഫസ്റ്റ് വർക്കായിരുന്നു. എല്ലാ കാര്യവും വളരെ നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ട് അവർ ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അതിൽ ഞങ്ങൾ ഫുള്ളി സാറ്റിസ്ഫൈഡ്. അവരുടെ ഇവന്റ് മാനേജ്മെന്റിന്റെ കോണ്ടാക്റ്റും കാര്യവും ഞാൻ ഇതിന്റെ തന്നെ കൂടെ കൊടുക്കാം സ്ക്രീനിൽ. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഫംഗ്ഷൻസും കാര്യമൊക്കെ വരുന്നുണ്ടെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്യാം. കോഴിക്കോട് ജില്ലയിൽ ഏകദേശം എല്ലാ സ്ഥലത്തെയും വർക്ക് അവരെടുക്കുന്നത്.
എസ്പെഷ്യലി
എസ്പെഷ്യലി കൊയിലാണ്ടി, പേരാമ്പ്ര, നടുവണ്ണൂർ, ഉള്ളിയേരി അങ്ങനെയുള്ള ഭാഗത്തൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കോണ്ടാക്ട് ചെയ്യാം.
അതിൻ്റെ ഇടയ്ക്ക് ഇതേ ഒരുത്തൻ വാരിത്തരുമോ ചോദിച്ചു വന്ന് കുത്തിരിക്കുന്നു. അങ്ങനെ ഇതേ എൻ്റെ ഫ്രണ്ട്സ് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആദ്യം വന്നത് മേഘുവാണ്. Guys, you know this is Amal Balakrishnan. ഞാൻ ഇന്നലെ ഗിഫ്റ്റ് ഒക്കെ
രാത്രി ചെറുതായിട്ടൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു. വരുന്നവരെല്ലാവരും എന്നോട് ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യമായിരുന്നു, നീ തേങ്ങ എങ്ങാൻ കഴിച്ചിരുന്നോ മോളെ ഇമാതിരി മഴ പെയ്യാൻ? അങ്ങനെ തന്നെ നെക്സ്റ്റ് നയന എത്തിയിട്ടുണ്ട്. നയനേൻ്റെ തൊട്ട് മുന്നേ അരുണിയാണ് വന്നത്. പക്ഷെ അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ വിട്ടുപോയി എന്നോട്. അങ്ങനെ ഇത് ഞങ്ങൾ ഫോട്ടോ എടുത്തോണ്ട് നിൽക്കുക. നേരത്തെ ബാക്കി പറഞ്ഞുതരാം. അതായത് ചെറുപ്പത്തിലേ തേങ്ങ കഴിക്കുന്നവരെ കല്യാണത്തിന് മഴ പെയ്യും എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് എല്ലാവരും എന്നോട് ഈ മാർച്ച് മാസമായിട്ട് പോലും മഴ പെയ്തത്, നീ പണ്ട് കുത്തിയിരുന്ന് തേങ്ങ കഴിച്ചോണ്ടല്ലേ മോളെ എന്ന് ചോദിക്കുന്നത്. ഏകദേശം ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞേരം ഞാൻ എടുത്ത ഫോട്ടോസൊക്കെ എങ്ങനെയുണ്ട് എന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറേ നേരം അവിടെ തന്നെ ഇരുന്ന് ബോറടിച്ചപ്പോൾ ഞാൻ ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഇതാണ് ഹിമയേന്റെ നൈറ്റ് വ്യൂ. സൂം ചെയ്ത് നോക്കിയപ്പോൾ ദോണ്ട് അമ്മ നിൽക്കുന്ന. അമ്മയൊന്നും കഴിച്ചിട്ടില്ല. രാവിലെ രാവിലെ കഴിച്ച ചായ അല്ലാതെ ഉച്ചയ്ക്കോ വൈകുന്നേരം ഒന്നും കഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് തലവേദനയും ക്ഷീണമൊക്കെ ആയിട്ട് ഒരുമാതിരി അവസ്ഥയായിപ്പോയി. അത്രയും നേരം നിൽക്കുന്നതല്ലേ, ഞാൻ കുറേ നിർബന്ധിച്ചു, എന്നിട്ടും പോയി കഴിച്ചില്ല. അങ്ങനെ ഏകദേശം എല്ലാവരും പോയിട്ടുണ്ട്. ഫംഗ്ഷനൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഫാമിലി കുറച്ച് പേര് മാത്രമേ അവിടെ ഉള്ളൂ. ഫുഡ് കഴിക്കാൻ വേണ്ടി താഴേക്ക് പോകണം. നടന്നു പോകാൻ പോലും വയ്യ, അത്രയ്ക്ക് ക്ഷീണമായിപ്പോയി. അതുകൊണ്ട് ലിഫ്റ്റ് പിടിച്ച് താഴേക്ക് പോകാൻ ആൾക്കാരെല്ലാവരും പോയതുകൊണ്ട് അവർ ഫുഡ് കോർട്ടൊക്കെ ക്ലീൻ ചെയ്ത് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഫുഡൊക്കെ കഴിച്ച് വന്നേരം അച്ഛനിത് എനിക്ക് കിട്ടിയ ഗിഫ്റ്റൊക്കെ നോക്കുകയാണ്. ഒരു ഫ്രെയിം കിട്ടിയിട്ടുണ്ടായിരുന്നു. അമ്മേൻ്റെ കൂടെ ഏഴാം ക്ലാസ് പഠിച്ച എല്ലാ ഫ്രണ്ട്സും കൂടിയും കൊടുത്തൊരു ഗിഫ്റ്റായിരുന്നു കേട്ടോ. ഈ ഫോട്ടോ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇത് ഞങ്ങൾ പണ്ട് ഏതോ ഒരു വാലന്റൈൻസ് ഡേക്ക് എടുത്ത ഫോട്ടോ ആയിരുന്നു. അങ്ങനെ ഇത് ഞങ്ങൾ ഹിമയേന്ന് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലെത്തിയ പാട് ഞാൻ എനിക്ക് അവർ തന്ന ഗിഫ്റ്റൊക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. അരുണി തന്നതാണ് ഈ ഒരു ഗിഫ്റ്റ്. അതിൽ അവൾ എഴുതിയ ആ വേർഡ്സും കാര്യമൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി.
ഇത് എനിക്ക് അരുണി തന്ന കേട്ടോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതിനേക്കാളും ഇങ്ങനെ ഒരു ഇങ്ങനെ എഴുതിയൊക്കെ തന്നിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. Thank you D, thank you. പിന്നെ ഇത് ഇതാ നയന തന്നതാ. ഇതും ഒരു ഫ്രെയിമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇനി ഞാൻ ഈ കമ്മലും നെറ്റിച്ചുട്ടിയും മേക്കപ്പ് ഒക്കെ ഒന്ന് റിമൂവ് ചെയ്യട്ടെ. ഈ കമ്മലും നെറ്റിച്ചുട്ടിയൊക്കെ ഞാൻ റെന്റൽ എടുത്താണ്. നെക്ക് പീസ് എടുക്കാൻ പറ്റിയില്ല. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ ഡ്രസ്സിൻ്റെ നെക്ക് കുറച്ച് കയറിയിട്ടായിരുന്നു ഉള്ളത്. ശരിക്കും ഇത് നല്ല താണിട്ടായിരുന്നു. ഞാനിത് ബൊട്ടിക്ക് കൊണ്ടുപോയിട്ട് ഷേപ്പ് ചെയ്യിച്ചതാണ്. അപ്പോൾ എൻ്റെ നെക്ക് നല്ലോണം കയറിപ്പോയത് കൊണ്ട് എനിക്ക് നെക്ക് പീസ് യൂസ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് നെക്ക് പീസ് ഒഴിവാക്കി. ഇനി ഞാൻ ഹെയറിൽ വെച്ച ടിയാറാസും ഹെയർ പിൻസും ഒക്കെ റിമൂവ് ചെയ്യട്ടെ. അത് ഒത്തിരി പാട് തന്നെയായിരുന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിലൊക്കെ എവിടേക്കോ കുറേ ഹെയർ പിൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അറ്റ് ലാസ്റ്റ് ഞാനൊരു നാഗവല്ലി എഫക്റ്റിലേക്ക് കേട്ടോ പോയത്. ഹെയറൊക്കെ നോക്കി എൻ്റെ എന്തായാലും ഇതൊക്കെ കഴിച്ച് ഞാൻ ഒരു വിധത്തിൽ കിടന്നുറങ്ങട്ടെ. അപ്പോൾ വെഡ്ഡിങ്ങിൻ്റെ തലേ ദിവസത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി നമുക്ക് വെഡ്ഡിങ് വീഡിയോസുമായിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.